ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ലയയെടുത്ത് മാധവ് പറയുന്നുണ്ട്, ദേ നീ ഇനി ആ കള്ള സ്വാമി എടുത്ത് പോവണ്ട, ഞാൻ പോകും എന്ന് ലയ ഉറപ്പിച്ച് പറയുമ്പോഴേക്കും മനസ്സിനി പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നമുക്കിനി അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാണ്. മനസ്സിനെയും അങ്ങനെ പറയുമ്പോൾ ലയയും അത് കാര്യത്തിലെടുക്കാണ്, ശരിയാണ്, സത്യാവസ്ഥ എന്താണെന്ന് അറിയട്ടെ, ശേഷം സ്വാമിനെ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാലോ എന്ന് ലയയും തീരുമാനിക്കാട്ടോ. അങ്ങനെ ലയ അകത്തേക്ക് തന്നെ കയറി പോകുന്നുണ്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഷിത ഈ കാര്യങ്ങളൊക്കെ ഇഷിതടുത്ത് പറയുന്നുണ്ട്, നാളെ തന്നെ നമുക്ക് കൈലാസ സ്വാമികളെ കാണാൻ പോണം. ശേഷം ഇഷിത പറയുന്നുണ്ട്, ഞങ്ങൾ കൈലാസ സ്വാമികളെ കാണാൻ പോണം, ഞാൻ പറഞ്ഞ ഒരാൾ അവിടെയൊക്കെ പോകുന്നുണ്ട്, പോകുന്നതിന് ശേഷം തീർത്ഥം വാങ്ങിച്ച് അതെൻ്റെ കയ്യിൽ കൊണ്ടേ തരും, ആ തീർത്ഥം പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്കവിടെ തെളിവുകളായിട്ട് പോകാം, അല്ലെങ്കിൽ അയാളെ രക്ഷപ്പെടും ചേച്ചി എന്ന് പറയുന്നുണ്ട്. ശരി മോളെ, നീ പറയുന്ന പോലെ തന്നെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പിറ്റേ ദിവസം തന്നെ ഒരാളെ ഏർപ്പാടാക്കുകയാണ് സ്വാമികളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്വാമികളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്ന, ഒരു ഭക്തൻ വരുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ആ പുള്ളിക്കാരൻ കൈലാസിനെ കാണാൻ വേണ്ടി പോണത്. അങ്ങനെ കൈലാസ് പറഞ്ഞിട്ട് എന്താ നിങ്ങളുടെ ദുഃഖം എന്ന് പറയുമ്പോൾ വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. ശരി, ഞാനൊരു തീർത്ഥം തരാം, അത് കുടിച്ചാൽ എല്ലാം ശരിയാവും എന്ന് കൈലാസ് പറഞ്ഞിട്ട് ആ തീർത്ഥം എടുത്ത് ആ പുള്ളിക്കാരൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പുള്ളിക്കാരൻ നമ്മുടെ കൈലാസ് കാണാതെ പതുക്കെ പോക്കറ്റിലുള്ള ഒരു ചെറിയൊരു അതായത് ചെറിയൊരു ട്യൂബ്, അതായത് ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സാമ്പിളൊക്കെ ശേഖരിക്കില്ല, അതേപോലത്തെ ഒരു ചെറിയൊരു ടിന്നെടുത്തിട്ട് അതിലേക്ക് ഈ ചെറുതായിട്ട് ഈ തീർത്ഥം ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം കുടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട് ആ തീർത്ഥം. ശരി സ്വാമികളെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയിട്ട് ആ തീർത്ഥം എന്ന് പറഞ്ഞ സംഭവം ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇഷിത പറഞ്ഞ വളരെ നന്ദിയുണ്ട്, നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്തേക്കണമെന്നൊക്കെ ആ പുള്ളിക്കാരോട് പറയുമ്പോൾ സാരില്ല ഡോക്ടർക്ക് വേണ്ടി എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, അതെൻ്റെ വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത അത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നാളെ കഴിഞ്ഞിട്ട് വരുമെന്ന് അവർ പറയുന്നുണ്ട്. ഇഷിത ആ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സുചിത്ര ചോദിക്കണ്ടേ, എന്തായി ചേച്ചി റിസൾട്ടിൻ്റെ കാര്യം? വെയിറ്റ് ചെയ്യണം മോളെ, അത് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കണമല്ലോ. ശേഷം അതിലെന്തെങ്കിലും മയക്കുമരുന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ കൈലാസിനെ പോയി കണ്ട് അയാൾക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെരുമാറണം, അതിനുശേഷം പോലീസിനെ വിളിച്ചാൽ മതി എന്ന് പറയാണ്. ശരി ചേച്ചി, അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മഹേഷ് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇഷിതക്ക് സമ്മാനമൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഇഷിത വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. മഹേഷിനാണെങ്കിൽ ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട്, കാരണം ഇഷിതേനൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ടാണ് മഹേഷ് നേരത്തെ വന്നത് ഡൽഹിയിൽ നിന്ന്. അങ്ങനെ മഹേഷ് ഇഷിത കാണാതെ റൂമിൽ ആ ചെറിയൊരു കവർ വെക്കാട്ടെ സമ്മാനമായിട്ട്, അത് ഇഷിതക്കൊണ്ടൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. അങ്ങനെ മഹേഷ് അവിടെ നിന്ന് വെച്ചിട്ട് അവിടെ പോകുന്നുണ്ട്. ഇഷിതക്ക് മനസ്സിലായത് ഇഷിതക്ക് വേണ്ടി വെച്ചേക്കുന്ന ഗിഫ്റ്റാണെന്ന്. ഇഷിത തുറന്ന് നോക്കുമ്പോൾ അതിൽ നല്ലൊരു വാച്ചോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ അങ്ങനെ എന്തോ ഒരു സംഭവമാട്ടോ, ചെറിയൊരു ബോക്സിലാണ്. ഇഷിതക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇഷിത അങ്ങനെ കിടന്നുറങ്ങുകയാണ്. രാത്രി ഭയങ്കര സന്തോഷത്തോടെ കിടന്നുറങ്ങുകയാണ്. മഹേഷും വന്ന് അടുത്ത് തന്നെ കിടക്കുന്നുണ്ട്.
ആ സമയത്ത് ചിപ്പി റൂമിലേക്ക് വരണം. ആഹാ, ഡാഡിയും അമ്മയും നല്ല ഉറക്കത്തിലാണോ, ഇതെന്നെ പറ്റിയ പണി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചിപ്പി ഇവിടെ നടുക്ക് പോയി ഇരിക്കുകയാണ്. ശേഷം ഇഷിതയുടെ കൈ പിടിച്ചിട്ട് മഹേഷിന്റെ കൈയും പിടിക്കുന്നുണ്ട്. രണ്ടുപേരുടെ കൈ പരസ്പരം കൂട്ടിയിണക്കാണ്. കാരണം കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന രീതിയിലേക്ക് വെച്ചിട്ട് ചിപ്പി അവിടുന്ന് പോകുക കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും നോക്കുമ്പോൾ ഇഷിത നോക്കുമ്പോഴേക്കും മഹേഷ് തന്റെ കൈയും ചുറ്റിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാട്ടോ. ഇഷിത ഷേ ചീ വിടടോ എന്റെ കയ്യിൽ നിന്ന് എന്ന് പറയാണ്. എന്റെ കയ്യിൽ നിന്നോ? നീയല്ലേ എന്റെ കൈ കയറി പിടിച്ചത്? ഞാനോ? ഞാൻ ഉറക്കത്തിലായിരുന്ന സമയത്ത് മഹേഷ് നിങ്ങൾ എന്റെ കൈ കയറി പിടിച്ചില്ലേ? എന്റെ അനുവാദമില്ലാതെ എന്റെ ബോഡി ടച്ച് ചെയ്തല്ലേ? ദേ അനാവശ്യം പറയരുത്, താനാണ് എന്റെ അനുവാദമില്ലാതെ എന്നെ ബോഡി ടച്ച് ചെയ്തത്. ദേ നോണ പറയരുത്, എനിക്ക് മനസ്സിലായി മഹേഷിന്റെ ഉദ്ദേശമൊക്കെ. ഞാൻ നല്ല ഉറക്കമായ സമയത്ത് എന്റെ കൈ കയറി പിടിച്ചല്ലേ? ദേ ഇഷിത, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, താനാണ് എന്റെ കൈ കയറി പിടിച്ചത്. ആഹാ, മഹേഷാണ് കൈ കയറി പിടിച്ചത്. അങ്ങനെ ഭയങ്കര വഴക്കാവാട്ടോ. ശരി ശരി, ഓക്കെ, സമ്മതിച്ചു. നമ്മൾ രണ്ടുപേരിൽ ആരാണെന്ന് അറിയില്ലല്ലോ. നാളൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ക്യാമറ ഫിറ്റ് ചെയ്യാം, അപ്പൊ അറിയാലോ. അയ്യ അത് കൊള്ളാം, അപ്പൊ കിടപ്പ് സീൻ എടുക്കാനാണ് മഹേഷിന്റെ ഉദ്ദേശമൊന്നുമല്ലേ? ഓ, തന്നോട് എന്ത് പറഞ്ഞാലും തനിക്ക് സംശയമാണല്ലോടോ. എടോ ഞാൻ എന്താണ് തന്നെ സംശയം മാറ്റാൻ വേണ്ടി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിതക്ക് ചിരി വരിക കേട്ടോ. ഒന്നും ചെയ്യേണ്ട മഹേഷ്, ഞാൻ വെറുതെ പറഞ്ഞത്, ഇത് നമ്മുടെ കാന്താരിയുടെ പണിയായിരിക്കും എന്ന് ഇഷിത പറയുന്നുണ്ട്. ഓഹോ, ഇതിനി അവളുടെ പണിയാണോ? ആവാൻ ചാൻസ് ഉണ്ട് എന്ന് ഇഷിത പറയാണ്. അതെ ചിപ്പിമോളെ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് വിളിക്കുകയാണ്. എന്താ ഡാഡി? ഇന്നലെ രാത്രി അമ്മയും ഡാഡിയും കിടന്നുറങ്ങുന്ന സമയത്ത് മോള് റൂമിലേക്ക് വന്നിരുന്നോ? ഇല്ലല്ലോ. സത്യം പറയണം, ദേ നല്ല കുട്ടികൾ കള്ളം പറയില്ലെന്ന് പറയാലോ. ആ ഞാൻ വന്നിരുന്നു, വന്നിട്ട് അപ്പൊ തന്നെ പോയെന്ന് പറയണം. ആ ഇപ്പൊ കാര്യം മനസ്സിലായി എന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇഷിതക്കും ചിരി വരുവാട്ടോ. ശേഷം ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ഫോറൻസിക് ലാബിന്റെ ടെസ്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഇഷിതക്ക് ആ നേഴ്സ് അത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇഷിത വളരെ ഇൻട്രസ്റ്റോട് കൂടി തന്നെ അത് തുറന്നു നോക്കുകയാണ്. ഇഷിത വിചാരിച്ച പോലെ തന്നെയാണ് കൈലാസ് കൊടുക്കുന്ന തീർത്ഥം എന്ന് പറഞ്ഞ ആ ഒരു വെള്ളത്തിൽ എന്തൊക്കെയോ മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കൈലാസിനെ കാണാൻ വരുന്ന ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും കൈലാസിന്റെ അടുത്തേക്ക് വരുന്നത്. അതറിയുന്ന ഇഷിത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ ശരിയാവില്ല. കാരണം ജോർജാണ് പോലീസ്. അതുകൊണ്ട് പോലീസിനെ മാത്രം വിളിച്ചിട്ട് കാര്യമില്ല. കുറച്ച് പത്രക്കാരെയും കുറച്ച് TV കുറച്ച് സോഷ്യൽ മീഡിയക്കാരെയും അങ്ങനെ കുറേ പേരെ വിളിച്ചാൽ മാത്രമേ ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. കാരണം പോലീസിനെ വിളിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, അയാൾ കുറച്ച് ചിലപ്പോൾ കൈലാസിനെ പറഞ്ഞു വിടുകയും ചെയ്യും. പക്ഷേ ഇത് നാട്ടുകാർ മുഴുവൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൈലാസിന് ശിക്ഷ കൊടുത്തേ പറ്റും. അതുകൊണ്ട് ഇഷിത കുറച്ച് നാട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചും കുറച്ച് പത്രക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു വിഷയം അവതരിപ്പിക്കാൻ പോണേ കേട്ടോ. അങ്ങനെ ഇഷിതയും അഷിതയും സുചിത്രയും കൂടിയിട്ട് കൈലാസിന്റെ ആശ്രമത്തിൽ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. കൈലാസിന്റെ കാണുമ്പോൾ തന്നെ കൈലാസ് പറഞ്ഞിട്ട് ഇത് നിങ്ങളെന്തിനാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറയണം. അതെ, ഇറങ്ങിപ്പോകേണ്ടത് ഞങ്ങളാണ് തന്നോട് പറയേണ്ടത്. താൻ എന്താണോ പറഞ്ഞത്? എന്റെ ജാതകത്തിൽ എനിക്ക് ഭർത്താവിന്റെ യോഗമില്ലെന്നല്ലേ എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഒറ്റയടി വെച്ച് കൊടുക്കുകയാണ്. ഇഷിത പറയണ്ട്, ആഹാ ലയ കാണാൻ വന്നപ്പോ എന്താ പറഞ്ഞത്? അവളെ കുഞ്ഞെ വയറ്റി വെച്ചത് കൊന്നത് ഞാനാണല്ലേ, എന്നെ കയറി പിടിക്കാൻ നോക്കിയല്ലേ താൻ എന്ന് പറഞ്ഞിട്ട് ഇടിക്കുകയാണ്. അഷിത അങ്ങനെ തന്നെയാണ്, എന്റെ ചേച്ചിനെ എന്റെ അനിയത്തിനെ താൻ കയറി പിടിക്കാൻ നോക്കി, എന്റെ അനിയത്തിന്റെ ജാതകത്തിൽ തിരുത്ത് വരുത്തി, എല്ലാം താൻ ഇന്ന് സമ്മതിച്ചു തന്നോടോ, സമ്മതിച്ചെന്നില്ലെങ്കിൽ തന്നെ ഇവിടെ കൊന്ന് കളഞ്ഞിട്ട് ഞങ്ങൾ പോകുള്ളൂ. അപ്പോഴേക്കും കൈലാസം ഒന്ന് രക്ഷപ്പെടാൻ ഓടി രക്ഷപ്പെടാൻ പോകുമ്പോഴേക്കും മൂന്ന് പെണ്ണുകൾ കൈലാസിനെ കയറി പിടിക്കാനായിട്ട് ചവിട്ടി മതയ്ക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പത്രക്കാരും TV-ക്കാരൊക്കെ വന്നിട്ട് അതൊക്കെ ഷൂട്ട് ചെയ്യാണ്. ഇങ്ങനെ ഇയാൾ കള്ളസ്വാമിയാണെന്നൊക്കെ സോഷ്യൽ മീഡിയ മൊത്തം പരക്കുവാണ്. അതുമാത്രമല്ല, ഇയാൾ കൊടുക്കുന്ന തീർത്ഥത്തിൽ ഇങ്ങനെ മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ട്, അതിനുള്ള തെളിവും ഇഷിത കയ്യോടെ കാണിക്കുന്നുണ്ട്. പോലീസുകാർ വരുന്നുണ്ട്, കൈലാസിനെ കയ്യോടെ പൂട്ടുവാണ്. ഇതൊക്കെ കാണുന്ന മഞ്ജിമയാണെങ്കിലോ ഇതൊന്നും തന്നെ വിശ്വസിക്കില്ല. അപ്പോഴും മഞ്ജിമ പറയും, ഇത് അവൾ ചെയ്ത പരിപാടിയാണ്, ഇഷിത മനഃപൂർവ്വം ചെയ്തതാണ് എൻ്റെ ഭർത്താവിനെ കൊടുക്കാൻ വേണ്ടി, എൻ്റെ ഭർത്താവിനെ കിട്ടാത്തോണ്ട് അവളിങ്ങനെ ചെയ്തതാണ് എന്നൊക്കെ തന്നെ മഞ്ജിമ പറയുള്ളൂ. പിന്നെ മഞ്ജിമ എന്ത് പറഞ്ഞാലും അത് സ്വപ്നവല്ലി ഏറ്റുപിടിക്കലേ ഉള്ളൂ. സ്വപ്നവല്ലിയും പറയും, അതെ അതെ, എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തതാണ് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയും തുടങ്ങും അങ്ങോട്ട് പൂരം. അപ്പൊ മഹേഷ് പറയും, ഇനി അമ്മയും മോളും കൂടിയിട്ട് ആ അവന്റെ പേരെങ്ങാനും ഈ വീട്ടിൽ പറയുകയാണെങ്കിൽ അമ്മയും മോളും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇനി അത്രയും വൃത്തികെട്ടവനെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. പിന്നെ വിനോദിന്റെ സുചിത്രയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. സുചിത്രയുടെ ജാതകത്തിൽ ഒരു കുഴപ്പമില്ലെന്ന് കൈലാസ് തന്നെ സമ്മതിച്ചല്ലോ, അവൻ ആ ജാതകം തിരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹത്തിന് ഇനി ഒരു തടസ്സവും ഇല്ല. അതുകൊണ്ട് അമ്മ ഇനി ഈ വിവാഹത്തിന് നിന്നാലും നിന്നില്ലെങ്കിലും ഞങ്ങളെല്ലാവരും വിവാഹം നടത്തും അല്ലേ അച്ഛാ? അതെ, തീർച്ചയായിട്ടും നല്ലൊരു മുഹൂർത്തം നോക്കി വിവാഹം നടത്താം. എന്തായാലും ഇനി വിവാഹ നിശ്ചയമൊന്നും വേണ്ട, നേരിട്ട് വിവാഹം എന്ന് പറയാണ്. ശരി എന്ന് അങ്ങനെ ചെയ്യുന്ന പറയാണ്. അങ്ങനെ നമ്മുടെ വിനോദിന്റെയും അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹം ആർഭാടമായിട്ട് തന്നെ അടുത്ത ആഴ്ച നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്തായാലും കൈലാസിന്റെ കാര്യം തീർന്നു കേട്ടോ. ഇനിയിപ്പോ കൈലാസ് എന്തായാലും ഈ ഒരു നല്ല രീതിയിൽ ഇനിയിപ്പോ മഹേഷിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. ഇനിയിപ്പോ വേറൊരു തലത്തിൽ, അതായത് ആകാശിന്റെ ഒരു മെയിൻ ആളായിട്ട് മാത്രമേ ഇനി വരാൻ പറ്റുള്ളൂ, മെയിൻ വില്ലനായിട്ട് മാത്രമേ ഇനി വരാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോണത്. എന്തായാലും വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ച കൈലാസിനെ അടിക്കുന്ന ഭാഗങ്ങളൊന്നും നാളെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. അത് മിക്കവാറും നാളെ കാണിക്കത്തില്ലായിരിക്കും, ഇനി തിങ്കളാഴ്ച കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചാൽ മതി. നാളെ ഇപ്പോൾ മറ്റേ മഹേഷിന്റെ ഇഷ്ടത്തിന് ചെറിയ പ്രണയരംഗങ്ങളും അതുപോലെ തന്നെ ആ ലാബ് റിപ്പോർട്ടൊക്കെ അയക്കാൻ പോണ കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.